KCL രണ്ടാം സീസണ് തുടക്കം. ഔദ്യോഗിക ഉദ്ഘാടനം 6:30-ന്. സീസണിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിനൊരുങ്ങി അദാനി ട്രിവാൻഡ്രം റോയൽസ്. വൈകിട്ട് 7:30-നാണ് മത്സരം. ടീമിനൊപ്പം എം നിഖിൽ കുമാർ ചേരുന്നു.
Kerala Cricket League KCL ഇന്ന് വൈകുന്നേരം ഒരു മത്സരം ഇപ്പോൾ പൂർത്തിയായെങ്കിലും ഔദ്യോഗിക ഉദ്ഘാടനം അല്പസമയത്തിനുള്ളിൽ നടക്കും. നമ്മളിപ്പോൾ അദാനി ട്രിവാൻഡ്രം റോയൽസിൻ്റെ ഉടമയും സംവിധായകനുമായ PRIYADARSHAN ചേരുന്നുണ്ട്. പ്രിയൻ സാർ, KCL രണ്ടാം സീസണിലേക്ക് കടക്കുകയാണ്. ട്രിവാൻഡ്രം റോയൽസ് വളരെയധികം പ്രതീക്ഷയോടാണ് രണ്ടാം സീസണിലേക്ക് ഇറങ്ങുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷകൾ അങ്ങനെയല്ല, ഒരു ടഫ് കോമ്പറ്റീഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ടഫ് കോമ്പറ്റീഷൻ മറ്റൊരു ടീമിൽ നിന്നുണ്ടായാലേ ഒരു കളിക്കൊരു രസമുള്ളൂ. സോ ഒരു എക്സൈറ്റിംഗ് ഗെയിം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരു വെൽ ബാലൻസ്ഡ് ആയിട്ടൊരു ടീമിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരു 7 ഡൗൺ 8 ഡൗൺ വരയ്ക്കും ബാറ്റ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരും അങ്ങനെയുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഈവൻ the middle ഓർഡറോ അല്ലെങ്കിൽ ബിഗിനേഴ്സോ ഫെയിൽ ചെയ്താൽ പോലും ടീമിനെ ഡിസപ്പോയിൻറ്റ് വരേണ്ട കാര്യമില്ലാത്ത രീതിയിലുള്ളൊരു ബാലൻസിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ കുട്ടികളോടും പറഞ്ഞത് ലാസ്റ്റ് ബോൾ വരെ പൊരുതുക, അതാണ് ക്രിക്കറ്റിൻ്റെ സ്പിരിറ്റ്. വിജയവും പരാജയവും ഒക്കെ നമ്മുടെ സ്പിരിറ്റിൽ കൂടെ ഇരിക്കും. അതിന് കുറച്ച് ലക്കുണ്ടാവും, കുറച്ച് ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ഉണ്ടാവും. അത് ഇപ്പം മഴ പെയ്താലോ അല്ലെങ്കിൽ ഡ്യൂ വീണാലോ ഒക്കെ പിച്ചുകൾ മാറിക്കൊണ്ടിരിക്കും. അതനുസരിച്ചുള്ള കുഴപ്പങ്ങൾ ടോസ് വിൻ ചെയ്യുന്നതിനകത്ത് തീർച്ചയായിട്ടും ഒരു വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെ ഫാക്ടർ ഉണ്ടെങ്കിലും കളിക്കാനൊരു ശക്തമായ ടീമായിട്ടാണ് ട്രിവാൻഡ്രം റോയൽസ് ഇറങ്ങുന്നത്. അത് ബാക്കി ക്രിക്കറ്റല്ലേ, കണ്ടു പറയാനേ പറ്റൂ.
അനന്തപുരിയിൽ ക്രിക്കറ്റ് കളിച്ച ആളുകളാണ് താങ്കൾ. അപ്പോൾ അനന്തപുരിയിൽ തന്നെ ഒരു ടീം ഉണ്ടാക്കും. ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം കീർത്തിയെടുത്ത് സംസാരിച്ച് പറഞ്ഞിരുന്നു, ഇതൊരു ടീമിന് ഉപരി നമുക്കൊരു കുടുംബമായിട്ടാണ് തോന്നുന്നത്. ഇപ്പം പ്രിയൻ സാറിനെ പോലെ, ഇപ്പം സുരേഷ് സാറ്, നിങ്ങളെല്ലാം ഒരു ടീം അല്ല ഒരു കുടുംബമായിട്ടാണ് ഒരു ടീം എടുക്കാൻ ഇറങ്ങിയതെന്ന് പറഞ്ഞു.
അല്ലല്ല, അതും കൊണ്ട് മാത്രമല്ല, അതൊരു സ്പിരിറ്റാണ്. ഈ പറഞ്ഞ പോലെ ഇവിടെ ഈ മണ്ണിലാണ് നമ്മൾ ജനിച്ചത്, ഈ മണ്ണിലാണ് വളർന്നത്, ഈ മണ്ണിലാണ് ക്രിക്കറ്റ് കളിച്ച് വളർന്നത്. അപ്പം സിനിമയിലേക്കുള്ള യാത്ര ഈ മണ്ണ്. സോ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഒരു വളർത്തമ്മയാണ്. അത് നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ വളർത്തമ്മയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നതിനകത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു വലിയ കാര്യം എന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്തിന് അഭിമാനമായിട്ടൊരു ക്രിക്കറ്റ് ടീം ഉണ്ടാക്കുക. അത് എൻ്റെയും ഒരു വലിയ ആഗ്രഹമാണ്. ഈ സിനിമ പോലെ സിനിമയിലൊരു നിലയിലെത്താൻ കഴിഞ്ഞ പോലെ അതിനെക്കാട്ടിലും വലിയൊരു പാഷനാണ്, ഉള്ളിലുള്ളൊരു പാഷനാണ് ക്രിക്കറ്റ്. ഞാൻ കോളേജ് ടീമും എ ഡിവിഷനൊക്കെ കളിച്ചിട്ടുള്ളൂ. പക്ഷേ എങ്കിലും ആദ്യത്തെ പാഷൻ എനിക്ക് ക്രിക്കറ്റായിരുന്നു, രണ്ടാമതായിരുന്നു. ഇന്നും ഞാനത് ഫോളോ ചെയ്യുന്നുണ്ട്, ഇന്നും ഞാൻ കോളംസ് എഴുതുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുന്നത്, ഇഷ്ടപ്പെടുന്ന രണ്ട് കാര്യം ജീവിതത്തിലെന്ന് പറഞ്ഞാൽ സിനിമയിൽ നിന്ന് റിട്ടയർ ചെയ്താലും നമുക്ക് ക്രിക്കറ്റ് കളി കാണാമല്ലോ, അതുപോലെ. So I am think very positive. Trivandrum Royals, Adani's Trivandrum Royals will do really well എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് നമ്മൾ ഇന്ന് കളി തുടങ്ങുന്നത്.
ഒരു പുരുഷ ടീമിനപ്പുറത്തേക്ക് ഒരു വനിതാ ടീമും കൂടി ട്രിവാൻഡ്രം റോയൽസിനുണ്ട്. അപ്പം ഈ വളർന്നു വരുന്ന ഇപ്പോൾ യുവതലമുറ, ഇപ്പം പുരുഷന്മാർക്ക് ഒപ്പം സ്ത്രീകൾ, ഇപ്പോൾ യുവാക്കൾ, അവരൊരു എല്ലാവർക്കും വേണ്ടി ക്രിക്കറ്റ് വളർത്തുക എന്നൊരു ലക്ഷ്യം തന്നെയല്ലേ?
അല്ല, ഇത് കാരണം ഇന്ന് ഇന്ത്യയിൽ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഒരു റിലിജനായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ റിലിജിയൻ. കാര്യം ആ ഒരു കാര്യം വരുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പാട്രിയോട്ടിസം അവിടെ കാണുന്ന പോലെ ഒരു പാട്രിയോട്ടിസം നമ്മൾ വേറെ ഒരിടത്തും കാണാറില്ല. ക്രിക്കറ്റ് ഫീൽഡിൽ കാണുന്ന ഒരു patriotism, everybody is together for the country എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ഇപ്പം ഈ വനിതാ ടീം കഴിഞ്ഞ ടൂർണമെൻറ്റിൽ ഞങ്ങളൊക്കെ വിന്നേഴ്സായിരുന്നു. എല്ലാവർക്കും because ഇത് തീർച്ചയായിട്ടും ഇനി മുകളിലോട്ട് പോകാൻ പോകുന്നേ ഉള്ളൂ, താഴേക്ക് വരുന്ന പ്രശ്നമില്ല. ക്രിക്കറ്റ് അത്രയധികം ഇന്ത്യൻസിൻ്റെ ബ്ലഡിൽ സ്പോർട്സിൽ ആദ്യത്തെ സ്ഥാനം കിട്ടിക്കഴിഞ്ഞു ക്രിക്കറ്റിന്. സോ ഇതൊരു ബിസിനസ്സും കൂടെയാണ്, എന്നാൽ അതിനുപരി ഒരു ഉത്സാഹമാണ്.
ട്രിവാൻഡ്രം റോയൽസിൻ്റെ ആദ്യ മത്സരം കൊച്ചിക്കെതിരെയാണ്. നിലവിൽ കേരളത്തിലെ ക്രിക്കറ്റ് ഐക്കൺ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന സഞ്ജു സാംസൺ ഉള്ള ടീമിനെതിരെയാണ്. അപ്പോൾ ആ മത്സരത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ വിശ്വസിക്കുന്ന ഒരു ടീമാണ് കളി ജയിക്കുന്നത്, ഇൻഡിവിജ്വൽ അല്ല എന്നാണ് പറയുന്നത്. Sanju is a great player. അപ്പം പക്ഷേ നമുക്ക് തെണ്ടുൽക്കർ തന്നെ ഫസ്റ്റ് ബോളിലായി ഔട്ടായി കണ്ടിട്ടുണ്ട് നമ്മൾ ജീവിതത്തിൽ. സോ അൺപ്രഡിക്റ്റബിളാണ് ക്രിക്കറ്റ്. സോ അതുകൊണ്ട് അങ്ങനെ ഒരു ഭയം എനിക്കില്ല. എനിക്കെൻ്റെ ടീമിൽ നല്ല വിശ്വാസമുണ്ട്.
ഈ സീസൺ ഇന്നിപ്പോൾ ആരംഭിച്ച് മുമ്പോട്ട് പോവുകയാണ്. ആരാധകരോട്, ക്രിക്കറ്റ് ആരാധകരോട് എന്താണ് പറയാനുള്ളത്? പ്രത്യേകിച്ച് സ്റ്റേഡിയത്തിലേക്ക് കളി കാണാൻ ആരാധകർ എത്തേണ്ടത് വലിയൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും, അതായത് ആരാധകരെത്തുക എന്ന് പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 75 വർഷത്തിന് ശേഷമാണ് കേരള രഞ്ജി ട്രോഫി ഫൈനലിലെത്തുന്നത്. അങ്ങനെ ഒരു വളർച്ച ഞാൻ എൻ്റെ കണ്ണിൽ കൂടെ 40 വർഷത്തെ വളർച്ച കണ്ടിട്ടുണ്ട്. അപ്പം ഈ ആരാധനയാണ്, ഒരു സ്പോർട്സിനോടുള്ള ആരാധനയാണ് ആ സ്പോർട്സിനെ വളർത്തുന്നത്. സോ ആരാധകരോട് എന്താണ് പറയേണ്ടത്? Let us stand together to make Kerala a great cricketing field. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you. അതായത് വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ട്രിവാൻഡ്രം റോയൽസ് ടീമുള്ളത്. അതുതന്നെയാണ് ഉടമകളിൽ ഒരാളായ സംവിധായകൻ PRIYADARSHAN നമ്മോട് പങ്കുവച്ചതും. ക്യാമറമാൻ വിവേക് നേമത്തിനൊപ്പം എം നിഖിൽകുമാർ, ജനം.